നോമ്പിത അടുത്തെത്തി. ഈ സമയത്ത് ആൾക്കാർക്ക് വരുന്ന വലിയൊരു ബുദ്ധിമുട്ട് അസിഡിറ്റിയാണ്. ഈ Acidity പരിഹരിക്കാനായിട്ട് ചെയ്യേണ്ട 5 കാര്യങ്ങളെക്കുറിച്ച് പറയാം. ഇതിൽ ഏറ്റവും ആദ്യത്തേത് അത്താഴം ഒഴിവാക്കാതിരിക്കുക. പലരും രാവിലെ എണീക്കാൻ മടി പിടിച്ചിട്ട് അത്താഴം കഴിക്കാതെ നോമ്പ് പിടിക്കാറുണ്ട്. ഇത് ചെയ്യരുത്. രണ്ടാമത്തെ കാര്യം, അത്താഴം കഴിക്കുമ്പോൾ അതിൽ ക്യാരറ്റ്, കക്കരിക്ക പോലെയുള്ള പച്ചക്കറികൾ ധാരാളമായിട്ട് കഴിക്കണം. അധികം മസാലയുള്ളതും എരിവുള്ളതുമായിട്ടുള്ള ഭക്ഷണം ഉപയോഗിക്കരുത്. മൂന്നാമത്തെ കാര്യം, നോമ്പ് തുറന്ന ഉടനെ ചായ, കാപ്പി പോലെയുള്ള പാനീയങ്ങൾ ഒഴിവാക്കണം. ഇതെല്ലാം Acidity കൂട്ടാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുപോലെ നോമ്പ് തുറക്കുമ്പോൾ കഴിക്കുന്ന ഫ്രൂട്ട്സിൽ ഓറഞ്ച് പോലെയുള്ള പുളിയുള്ള ഫ്രൂട്ട്സും ഒഴിവാക്കണം. ഇതിന് പകരം നിങ്ങൾക്ക് ആപ്പിൾ, പഴം, പേരയ്ക്ക ഇവയൊക്കെ ഉപയോഗിക്കാം. ഇനി നാലാമത്തെ കാര്യം, നോമ്പ് തുറന്ന ഉടനെ തന്നെ ഹെവി ആയിട്ട് ഭക്ഷണം കഴിക്കരുത്. നോമ്പ് തുറന്ന ഉടനെ വെള്ളം കുടിക്കാം. ഇതുപോലെ ലൈറ്റായിട്ടുള്ള സലാഡ്സ് ഒക്കെ കഴിച്ചതിന് ശേഷം നിങ്ങളുടെ നിസ്കാരം ഒക്കെ കഴിഞ്ഞിട്ടാണ് ഡിന്നർ കഴിക്കേണ്ടത്. അതും ഭയങ്കര ഹെവി ആയിട്ട് കഴിക്കരുത്. ഒരുപാട് മസാലയുള്ള ഭക്ഷണം വയറ് നിറച്ച് കഴിക്കുക. നമ്മുടെ മന്തി പോലെയുള്ള അറേബ്യൻ ഫുഡ്സൊക്കെ കഴിവതും ഒഴിവാക്കണം. ഇനി അഞ്ചാമത്തെ കാര്യം, ഭക്ഷണം കഴിഞ്ഞ ഉടനെ പോയിട്ട് കിടക്കുകയും ചെയ്യരുത്. നോമ്പ് തുറന്ന് ഡിന്നറൊക്കെ കഴിച്ച് അതിനുശേഷം ഒരു നിസ്കാരം കൂടിയുണ്ടല്ലോ, അതും കഴിഞ്ഞ് കുറച്ച് നേരം വേണമെങ്കിൽ മുറ്റത്തൂടെ നടന്ന് എന്നിട്ടൊക്കെ കിടക്കുന്നതാണ് നല്ലത്.